ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റിൽ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് പീസായിട്ട് നമുക്ക് കഷ്ണിച്ചെടുക്കാവേ. മസാലയൊക്കെ ഇതിനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഫോർക്ക് വെച്ചിട്ട് കുത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് സവാളയാണ് കേട്ടോ. സവാള ഞാനിപ്പോൾ ഇവിടെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി അരച്ചെടുക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കുമേ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അരച്ചെടുക്കണേ. അപ്പോൾ അതാ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. വെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും പച്ചമുളകും കൂടി ചേർത്തിട്ടുള്ളത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണേ. ഇതിപ്പോൾ സവാള അരച്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ സവാള അരച്ചതും കൂടി ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ തന്നെ വഴറ്റി ഇതിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലതുപോലെ തന്നെ പച്ചമണമൊക്കെ മാറി വരും. എന്നിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ. അപ്പോൾ അതാ ഇവിടെ നല്ലപോലെ പച്ചമണമൊക്കെ മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു നുള്ള് മുളക് പൊടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർക്കുന്നത് പാലാണ് കേട്ടോ. നമ്മുടെ പച്ചപ്പാലാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്നത് നല്ലപോലെ തന്നെ കൈ വിടാതെ തന്നെ ഇളക്കി എടുക്കണേ. അപ്പോൾ ദാ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമ്മൾ രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട കഷ്ണങ്ങളും കൂടി അതിനകത്തേക്ക് വെച്ച് കൊടുക്കാവേ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അടച്ച് വെച്ചൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ കുറുകി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഓഫ് ചെയ്യാവേ. ഇനി ഞാനിതിനകത്ത് പച്ചപ്പാലാണ് ചേർത്തിരിക്കുന്നത്. പച്ചപ്പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഒന്നാം പാലല്ല, രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പ് thanks for watching. Thank you. Bye.